കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാനുള്ള മാർഗം ഇതിൻ്റെ ഈ വെള്ളപ്പാട.
അല്ല, അതിൻ്റെ ഇല മാവിൻ്റെ ഇല പോലെയാണ്.
ഏ മാവിൻ്റെ ഇല പോലെ ആയിരിക്കും ഇതിൻ്റെ ഇല അല്ലേ? ഇതെൻ്റെ കൈയൊക്കെ കിടന്ന് ചൊറിയണേ. ഇതാണ് നോക്കിയേ, ഇവിടെ കൈയൊക്കെ കിടന്ന്.
അത്യാവശ്യമാണത്.
നീ പോയി തൊട്ടില്ലേ?
ഞാൻ തൊട്ടിട്ടൊന്നുമില്ല, അതിൻ്റെ അടുത്ത് പോയി നിന്നല്ലേ ഉള്ളൂ.
എന്നാ അതിൻ്റെ അടുത്ത് പോയി നിന്നാ മതി.
കുരുത്തക്കേട് കളിക്കുന്നത് അത്യാവശ്യം.
ഉപ്പ് ഉപ്പ്
ആ കുരുവനിക്ക്.
എന്ത്?
ഈ എന്തോ അവിടെ തന്നെ ആ ഭാഗത്ത്.
അപ്പൊ എന്തിനാ നിങ്ങൾ അവനെ കൂട്ടിട്ട് പോയത്?
ഇല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ. നിങ്ങൾ ഈ ചേരുമരം കേട്ടിട്ടുണ്ടോ? ചേരുമരം. ഈ ചേരുമരം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേലൊക്കെ ചൊറിഞ്ഞു പൊട്ടുന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ ചൊറിഞ്ഞു പൊട്ടുക, മേലിൽ ആകെ എന്തോ ഒരു ജാതി ഇതൊക്കെ ആവണത്. പക്ഷേ ആ ചേരുമരം മുറിച്ച ഒരാളെ കാണിച്ചു തരട്ടെ. രണ്ട് മരം മുറിച്ചത്, രണ്ട് മരം കേട്ടോ, ചേരുമരം. ഇപ്പോഴല്ല, എൻ്റെ ഒരു എത്രാമത്തെ വയസ്സില, 15, 16, 17 ആ ടൈമിലൊക്കെ, അല്ലെങ്കിൽ ഒരു 10-ാമത്തെ വയസ്സ് ആ ടൈമിലൊക്കെ ഒരു മുറിച്ച ഒരാളെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ചേരുമരമടക്കം ഞാനടക്കം എന്താ പറയുക, മുറിച്ച് അതിൻ്റെ തോളത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കായൊക്കെ ഞാൻ അങ്ങനെ കയ്യേറ്റിനെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നൊന്നും എനിക്ക് ഇതിൻ്റെ സീരിയസ് അറിയില്ല. പിന്നെയാണ് ഇപ്പോൾ അടുത്തൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു സിനിമ ഒക്കെ കണ്ടപ്പോൾ ഈ ചേരുമരത്തിൻ്റെ വലിയൊരു ഡേഞ്ചറസ്, പിന്നെ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു ചേരുമരത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറ്റിയിട്ട്. പക്ഷേ അന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നേ. അപ്പോൾ മുറിച്ചൊരാളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആളോടും ചോദിച്ചു നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഒരു മുറിക്കാൻ തോന്നിയൊരു ധൈര്യവും കാര്യങ്ങളൊക്കെ കേട്ടോ. ചോദിച്ചു നോക്കിയല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. പറ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞേ.
എന്ത്?
നിങ്ങൾ പണ്ട് ചേരുമരം മുറിച്ചില്ലേ?
ആ ചേരുവര പൊള്ളും.
പൊള്ളും. അപ്പോൾ അതെങ്ങനെ നിങ്ങൾ?
ചിലർക്ക് പൊള്ളും, ചിലർക്ക് പൊള്ളില്ല.
ചിലർക്ക് പൊള്ളില്ല. പക്ഷെ നിങ്ങളെങ്ങനെ മുറിച്ചത്?
ഇത് പൊള്ളൂല.
നിങ്ങൾ കോടാലി ആയിട്ടല്ലേ വെട്ടിയത്?
ചേരുവര പറ്റില്ല. ചേരുവര ചിലർക്ക് പൊള്ളയ്ക്കും, മേലൊക്കെ ആകെ ചൊറിഞ്ഞ് പൊള്ളയ്ക്കും.
ആ, ചൊറിഞ്ഞ് പൊള്ളയ്ക്കും. അപ്പോൾ അത് നിങ്ങൾ പണ്ട് മുറിച്ച്
അത് മാറാൻ, ആ പൊള്ളയ്ക്കുന്നവരെ മാറാൻ വേണ്ടിയിട്ട് പിന്നെ താനിമരത്തിൻ്റെ അടുത്ത് പോകും.
ആ താനിമരത്തിൻ്റെ അടുത്താ. അപ്പോൾ ഈ താനിമരത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കൂടോത്ര
ഉടുവസ്ത്രമില്ലാതെ, ഉടുവസ്ത്രം ഇല്ലാതെ
ആ ഉടുവസ്ത്രം ഇല്ലാതെ, ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. താനിമരത്തിൻ്റെ അടുത്ത് പോയിട്ട് ആ മാപ്പ് ചോദിക്കുക, ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
മാപ്പ് ചോദിക്കുക.
ആ സിനിമ, ഇതൊരു സിനിമയിൽ
പൊള്ളുന്നവർ.
പൊള്ളുന്നവർ. പക്ഷേ
പിന്നെ ഒരിക്കലും പിന്നെ മുറിക്കാനോ അതിൻ്റെ അടുത്ത് പോകാനോ പാടില്ല.
മുറിക്കാനോ അതിൻ്റെ അടുത്ത് പോകാനോ പാടില്ല. പിന്നെ അതിൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഒരു കെട്ടുകഥയാണോ അല്ലെങ്കിൽ അത് സത്യമായൊരു കാര്യമാണോ?
പക്ഷേ സത്യമായ കഥയാ.
സത്യമായ കാര്യമാണോ? അതെങ്ങനെ? നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരത്തിൻ്റെ അടുത്തല്ലല്ലോ പോവുക. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ലെങ്കിൽ പണ്ടത്തെ ആൾക്കാർ വൈദ്യരുടെ അടുത്ത് പോയിട്ടല്ലേ ചികിത്സ തേടുക.
അത് ഇപ്പോഴല്ലേ, ഇപ്പോഴല്ലേ ഹോസ്പിറ്റലൊക്കെ.
ആ ഇപ്പോഴാണ് ഹോസ്പിറ്റലിൽ. പണ്ട് പക്ഷേ ഈ വസൂരിയൊക്കെ വന്നു കഴിഞ്ഞാലും പോലും മറ്റേ വൈദ്യന്മാരുടെ അടുത്താണല്ലോ പോണത്, മരത്തിൻ്റെ അടുത്ത് ആരും പോകില്ലല്ലോ.
പഴയ കാലത്ത്.
അപ്പോൾ ഇത് അല്ല ഞാൻ പറയാൻ കാരണം ഇത് ഈ കാര്യം എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, ഇത് കേൾക്കണവർക്ക് ചിലപ്പോൾ എനിക്ക് ഒരു ഇതുണ്ടാവില്ലേ, അത് വെറുതെ എന്നുള്ളൊരു ചിന്ത.
ഏയ്, അതൊന്നുമല്ല, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം.
അതൊന്നല്ല, പഴയ ആൾക്കാരൊക്കെ അറിയാം. ഒരു 70-60 ജനിച്ച ആൾക്കാർക്കൊക്കെ ഇതിനെപ്പറ്റി ഒരു നല്ലൊരു ബോധമുണ്ടല്ലേ. നിങ്ങൾ എത്ര മരം മുറിച്ചിട്ടുണ്ട് ഇതേപോലെ ചേരുമരം?
ഞാൻ ഒരുപാട് മരങ്ങൾ മുറിച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്,
മുറിച്ചിട്ടുണ്ട്. അത് വിറകാക്കി വെട്ടി പൊളിച്ച്, അതും കോടാലിയായിട്ടാണ്.
വിറകാക്കിയിട്ടുണ്ട്.
നമ്മൾ മെഷീൻ കട്ടിങ് അല്ല, നമ്മുടെ ആ കട്ടറായിട്ടല്ല മുറിച്ചാണ്, കോടാലിയായിട്ട് അടിയിൽ നിന്ന് വെട്ടൂലേ, അടിയിൽ നിന്ന് വെട്ടി മരം താഴത്തിട്ട് പിന്നെ ഓരോ ചില്ലുകൾ വെട്ടി വിറകാക്കി എടുത്തിട്ട് നമ്മൾ ആ വീടിൻ്റെ അവിടുന്ന് ഒരു ഞാൻ പിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴും നമ്മുടെ വീടിൻ്റെ അവിടെ ചേരുമരമുണ്ടപ്പാ? ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഉപ്പാൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ഉപ്പാനോട് ചോദിച്ചിട്ട് ഞാൻ ആ മരം കാണിച്ചു തരാം. അവിടെ 2-3 മരം ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അത് അങ്ങനെ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ച മരല്ലേ? ഇത് മുറിക്കണേന് വല്ല നിയമപരമായിട്ട് വല്ല തെറ്റോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഇല്ലല്ലേ? അറിയണവന് മുറിക്കുക, അറിയാത്തവൻ പോയി തൊട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. നിങ്ങളുടെ മേല് വല്ല പൊള്ളിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? പൊള്ളിയിട്ടില്ല. കേട്ടില്ലേ ഗൈസ്? അപ്പോൾ ചേരുമരം മുറിച്ചൊരു മനുഷ്യനാണ് ഈ കാണുന്നത്. ഇതേപോലെ എൻ്റെ ഒപ്പം മാത്രമല്ല, ഇതേപോലെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ അറിവിൽ എൻ്റെ ഒപ്പം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത് പോലും. അപ്പോൾ ഇത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോലും പോയി മുറിക്കാൻ നിൽക്കരുത്. അപ്പോൾ നമ്മളിത് മുറിക്കുമ്പോൾ നമ്മളിതിന് ഒരു വല്ല ഒരു മുൻകൂട്ടി വല്ല എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണോ? വല്ല കൈമ കവറിടുക, കാലുമ ഗ്ലൗസ് ഇടുക, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നുമില്ല.
പോയി അത് അപ്പോൾ ഇത് മുറിക്കുമ്പോൾ അതിൻ്റെ ഇത് തെറിക്കില്ലേ, ചീളൊക്കെ തെറിക്കുമ്പോൾ അതിലതിൻ്റെ ഇതുണ്ടാവില്ലേ, അപ്പോൾ
ആ മേത്ത് പറ്റിയ പൊള്ളും,
അത് പൊള്ളും. ഇത്
കറുപ്പ് നിറമാവും, പൊള്ളിയിട്ട് ചൊറിച്ചിലുണ്ടാവും, ചൊറിച്ചിലുണ്ടാവും.
കറുപ്പ് നിറവും പൊള്ളിയിട്ട് ചൊറിച്ചിലുണ്ടാവും. അല്ല, ഞാൻ പിന്നെ വേറൊരു വീഡിയോ കൂടെ കണ്ട്, ഇതേപോലെ ഒരാൾ ബോട്ടിൽ പോയിട്ട് മീൻ പിടിക്കാൻ അങ്ങനെ ഉണ്ടോ പോയിട്ട് ചേരും, ആൾക്കറിയില്ല, ആൾ വിചാരിച്ച് ഞാവലും പഴം പോലത്തെ വല്ല പഴമായിരിക്കും വിചാരിച്ചിട്ട് ആൾ ചേരുപഴം എടുത്തിട്ട് കഴിച്ച്, കുറച്ചേ കടിച്ചുള്ളൂ. കുറച്ചേ കടിച്ചിട്ട് ആൾക്ക് വലിയ ഡേഞ്ചറായിട്ട് വലിയ അവസ്ഥ ഒന്നും ഉണ്ടായില്ല. പക്ഷെ അറിയാത്ത ഒരാൾ ഇതെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? വയറ്റിൻ്റെ ഉള്ളിൽ എത്തി കഴിഞ്ഞാൽ മരിച്ചു പോകും.
ഉള്ളൊക്കെ നാക്കൊക്കെ ആകെ നാശവും, നാക്കും വായൊക്കെ ആകെ നാശാവും അല്ലേ? അത്
വണ്ണം വെക്കും, ഇത്ര വണ്ണം വെക്കും.
ആ ശരീരമോ പൊള്ളച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ
വണ്ണമൊക്കെ ഇത്ര ഉണ്ടാവും, കണ്ണും മോറൊക്കെ ഇത്ര വീർക്കും.
കണ്ണും മോറൊക്കെ വീർക്കും. നമുക്ക് ഒരു ഇത് കിട്ടില്ല, ഇരിക്കാനോ കടക്കാനോ.
ഒരു ഒരു റിയാക്ഷൻ, അതിൻ്റെ ഒരു റിയാക്ഷനാണത്.
റിയാക്ഷനാണ് അത്.
ആ മരത്തിൻ്റെ കര ഒരു റിയാക്ഷനാണ്.
മരത്തിൻ്റെ കറയുടെ റിയാക്ഷനാണ് അതല്ലേ? അതേപോലത്തെ മരം വേറെ നിങ്ങളുടെ അറിവില്ല അതുള്ളത്?
വേറെന്താ?
ചേരുമരത്തിനെ പോലെ തന്നെ ഡേഞ്ചർ ആയിട്ടുള്ള മരം വേറെ അറിവുണ്ടോ? ചേരുമരം ഡേഞ്ചർ തന്നെയാണല്ലേ? ഓക്കെ. അത് നിങ്ങൾക്ക് മുറിക്കാനുള്ള ഒരു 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 ഇത് തോന്നി എങ്ങനെയാണ്?
അത് വിറകില്ല കത്തിക്കാൻ.
വിറകില്ല കത്തിക്കാൻ, അതുകൊണ്ട് മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ചേരുമരം പോയി മുറിച്ച്. അല്ല, അപ്പോൾ ഇത് മുറിക്കുമ്പോൾ പാ കേൾക്കണ്ട, ഇത് മുറിക്കുമ്പോൾ നമ്മളൊരു ഒരു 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 ഉള്ളിലൊരു പേടി ഉണ്ടാവില്ലേ?
കൊണ്ടുവരാ.
എന്നത് നമുക്ക് ഏതെങ്കിലും നമ്മൾ അറിഞ്ഞിട്ടാണുള്ളത് പോയി മുറിക്കുന്നത്, ഇന്ന പോലെ സംഭവിക്കുമെന്ന്.
ഭയപ്പെടാൻ പാടില്ലല്ലോ.
നമ്മൾ ഏത് കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു ധൈര്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം അല്ലേ? അതുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. പേടിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ഉപ്പാൻ്റെ ആദ്യത്തെ ചെറുപ്പത്തെ മുറിച്ചത് അല്ല, ഈ നിങ്ങളുടെ എത്രാമത്തെ വയസ്സിലാ ഒരു ഓർമ്മ ഉണ്ടോ ആ പ്രായം? ഒന്ന് പറയാമോ കേട്ടോ? കാർട്ടൂൺ കണ്ടിരിക്കുന്ന സമയം കണ്ട. ഫസ്റ്റ് നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങളുടെ കൊല്ലത്തുനിന്നാണോ കാഞ്ഞങ്ങാട് നിന്നാണോ മുറിച്ചത് ആദ്യം?
എന്ത്?
നിങ്ങൾ ആദ്യമായിട്ട് ചേരുമരം മുറിച്ചത് എവിടുന്നാ?
ഇവിടുന്ന്.
ഇവിടുന്ന്. ഇവിടുന്നാണ് ആദ്യമായിട്ട് ഒരു മുറിക്കണത്. ഈ പണി മാത്രമല്ല കേട്ടാ, ഒരുപാട് ജോലികൾ ചെയ്ത് നിങ്ങളുടെ ചെറുപ്പത്തിൽ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ എന്ത് ജോലിയും ചെയ്യും. ഇപ്പോഴും വയ്യാണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ അതാ ഇപ്പോൾ പറയണുണ്ടോ ഒന്നും തോന്നരുത് നിങ്ങൾക്ക്, വയ്യാണ്ടപ്പോൾ കൂട്ടിക്കൂടുന്നതാണ് എന്നെ. പണിക്ക് പോവാണ്ടിരുന്ന് കഴിഞ്ഞാൽ മേലും കൈയും മേനിക്കും പറഞ്ഞിട്ട് പണിക്ക് പോകണ ആളാണ്. ഹാർട്ടിന് മരുന്ന് കഴിക്കണ ആള്. നേരം പോലെ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ അപ്പം മേല് തളരും. പക്ഷെ എന്നാലും പണിക്കിറങ്ങി പോകും. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അത് പറയാൻ ഉദ്ദേശിക്കണില്ല. അല്ലോ. അപ്പോൾ ഏതെല്ലാം ചേരുമരം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ വീടിനകണ്ട് പോവുകയാണെങ്കിൽ കുറച്ച് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഉപ്പാൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആ ചേരുമരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേരുമരം ഞാൻ ഉപ്പാനോട് ചോദിച്ചിട്ട് കാണിച്ചു തരാമെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ആ മരം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചറിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഈ മരത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഓ എനിക്ക് ഈ പൊടിയനി പിന്നെന്താ ഞാവൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തുള്ളൂ. ചേരുമരം ഏതാണെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. അപ്പോൾ മുറിച്ചത് പണ്ട് മുറിച്ച ഭാഗമൊക്കെ ഓർമ്മയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എവിടുന്നാണ് മുറിച്ചതും എടുത്തു കൊടുക്കുന്നതൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വേറൊരു കാര്യം പറഞ്ഞല്ലേ, വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആൾ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു, ഞാൻ പള്ളിയിൽ പോയിരുന്നു. ഇവിടെ എന്തോ ഒരു പരിപാടി ഉണ്ടായിരുന്നു ഉപ്പാക്ക്. അപ്പോൾ അങ്ങനെ നിന്ന് ഇപ്പോൾ റെസ്റ്റ് എടുക്കണ്ടാവും ഇവിടെ. ഞാൻ ഉപ്പാനെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മ പറഞ്ഞു വിട്ടതാണ് എന്നെ. അപ്പോൾ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഉപ്പ ചെയ്തതാണ്. ആദ്യം ഒരു ദിവസം മാത്രം അന്യ സംസ്ഥാന തൊഴിലാളിനെ വിളിച്ച് പണി ചെയ്യിപ്പിച്ചു. പണി ചെയ്യിപ്പിച്ചപ്പോൾ ഒരു 4 ചാക്ക് സിമെൻറ്റ് കഴിഞ്ഞപ്പോൾ ആൾ വയ്യാന്ന് പറഞ്ഞ, ഇത്ര പണിയെടുക്കുള്ളൂ എന്ന് പറഞ്ഞ്. പിന്നെ വിളിച്ചില്ല, പിറ്റേ ദിവസം വിളിച്ചില്ല, പിന്നെ ഒറ്റയ്ക്ക് ചെയ്ത്. അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ സമയത്ത് നമ്മുടെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റായിരുന്നത്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. അതാ ഈ പുറകിൽ കാണുന്ന ഈ ഇത് കണ്ടോ, ഈ കോൺക്രീറ്റിങ് ഇത് എവിടെ പോയി കണ്ട, ഈ കോൺക്രീറ്റിങ് കണ്ട, ഈ കോൺക്രീറ്റിങ് കണ്ടില്ലേ, ഇതിവിടെ കിണറായിരുന്നു. അപ്പോൾ ഇനി വീട് പണി ചെയ്തിട്ട് ഇങ്ങോട്ട് ഇരിക്കേണ്ട വെച്ചിട്ട് ഫുള്ള് തൂർക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ടുള്ള ഇതുണ്ട ചെയ്ത പരിപാടിയാണ് ഈ കാണുന്നത്. പിന്നെ ഇതുണ്ടോ ഇവിടെ ഒരു മെറ്റലും പാറപ്പൊടിയും ഇതിൻ്റെ മെയിൻ വാർപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടേ എത്ര അതോ ഒരു യൂണിറ്റോ അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പണ്ട് മുറിച്ചൊരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇവിടെ നിരപ്പായ ഭൂമി ആയിരുന്നു കേട്ടോ. പിന്നെ കല്ലിട്ടുമടാക്കി, പിന്നെ അതിനെന്തോ പ്രശ്നം കാര്യങ്ങളായപ്പോൾ അവർ നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇതാ അവിടെ ഉണ്ടോ, അവിടെ ഒരു പൊടീനുണ്ട്. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ ആ പൊടീനെ കിടക്കണുണ്ടോ? ആ പൊടീൻ്റെ അവിടെ ആയിരുന്നു ഇവിടെ ഇതുണ്ടായിരുന്നത്, എന്താ പറയുക, ചേരുമരം ഉണ്ടായിരുന്നത്. അവിടുന്ന് മുറിച്ച് ഇതൊരു കയറ്റം കേട്ടോ. ഈ കയറ്റം കയറി തോളത്ത് വെച്ചിട്ടൊക്കെ ഞാൻ കയറിയിരിക്കുന്നത് കേട്ടോ. കയറി ഇവിടെ കൊണ്ട് തട്ടും. പഴയ വീട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. ഈ ഏരിയയാണ് അടുക്കള പഴയ വീടിൻ്റെ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ കൊണ്ട് തട്ടും. എന്നിട്ട് ഉണങ്ങി കഴിഞ്ഞാൽ കൊത്തി മുറിക്കും. ഇതന്നെ പരിപാടി. പച്ചക്ക് മുറിച്ചിട്ടുണ്ട്, ഉണങ്ങിയിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പാനോട് ചോദിച്ചിട്ട് താഴത്ത് വല്ല ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കോവയ്ക്കായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ മാങ്ങ വിചാരിച്ച്. ഇവിടെ തൊട്ടടുത്ത് മാവുണ്ട്. അപ്പോൾ ഇത് മാവാണോ ചോദിച്ചപ്പോൾ അത് കോവയ്ക്കാണെന്ന് പറഞ്ഞത്. പെട്ടെന്ന് കണ്ടപ്പോൾ കണ്ണിമാങ്ങ പോലെ ഉണ്ടല്ലേ. നോക്കിയേ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? മരമുണ്ടല്ലോ, പറങ്കി മാവാണേ. ഞങ്ങൾ ചെറുപ്പത്ത്, എൻ്റെ ചെറുപ്പത്തൊക്കെ കയറി കളിച്ചൊരു നമ്മളെ കുട്ടിക്കാലത്തൊരു മരങ്ങളുണ്ടാവില്ലേ, എന്നുവെച്ചാൽ 90s ടൈമിലൊക്കെ ഒരുപാട് ഇതേപോലത്തെ മരങ്ങളൊക്കെ നല്ല ഓർമ്മകളായിരിക്കും. ചിലരൊക്കെ മുറിച്ച് പോയിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾ ഒരു 10 8-9 പേരൊക്കെ കയറി കളിച്ചൊരു മരം കേട്ടോ ഈ കാണുന്നത്. അവിടെ ഉണ്ടാ? ഏത് ഈ കാണുന്നതാ? അവിടെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ ചേരുമരം. പോയി നോക്കാം.
ഏതാ ആ ചെറുതോ
വലുതല്ല, വലുത്.
വലുതോ? ഇതീ കൂടെ എന്താ ഇതേപോലത്തെ ഇറക്കത്തിൽ കൂടെ അന്ന് പണ്ടൊക്കെ ഇറങ്ങിപ്പോയി മുറിച്ചിട്ടൊക്കെ വരുന്നത്. അപ്പോൾ വേറെ വീഡിയോയിൽ എടുക്കേണ്ട ആവശ്യമില്ല. അതിവിടെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. ശരി വരും.
ഏതാ അത്? ഈ കാണുന്നത് ചേര.
ഏത് ഈ കാണുന്നത്?
ആ വന്നത്.
ഈ കാണുന്ന വണ്ണോ?
ആ.
അതിൻ്റെ അടുത്ത് പോകണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ചിലർക്ക് പൊള്ളും.
ചിലർക്ക് പൊള്ളും, ചിലർക്ക് പൊള്ളില്ല അല്ലേ? എനിക്ക് പൊള്ളുമില്ല എനിക്കറിയില്ല, എന്നാലും.
ചിലർ വീർക്കൂട്ടാ. ചിലർ വീർക്കും.
ഈ വര ഇതാ
അത് അതിൻ്റെ താഴത്ത് നിൽക്കണതാ.
അതിൻ്റെ ഏത് ഇത്?
ആ, അത് അതിൻ്റെ അപ്പുറത്തതാ. ആ മൂന്ന് മരം, ആ നാല്.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
നാല്.
ഇതായി ഈ വെള്ളപ്പാട് പോലെ പിടിച്ചിരിക്കണ മരം, ഈ വെള്ളപ്പാട് പിടിച്ചിരിക്കണ പോലത്തെ മരം അതും കാണുന്നതോ?
ഏ. ആ, അതിൻ്റെ അപ്പുറത്താണ്. അതാ കാണുന്നത്. ആ കാണുന്നത്.
ആ ഓക്കെ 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 ഓക്കെ. അല്ലോ ഗൈസ്, ഇതാട്ടോ ചേരുമരം. കണ്ടോ
വള്ളി ഉണ്ടാവും കേട്ടോ, കാല് പൊള്ളും.
കണ്ടോ, ഈ സാധനമാണ് ചേരുമരം. കണ്ടോ, നോക്കിയേ, ഇതവിടെ ഉണ്ട്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞത്
അതിനെ ചേരും.
ഇത് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചറിയാനുള്ള മാർഗം ഇതിൻ്റെ ഈ വെള്ളപ്പാടാ?
അല്ല, അതിൻ്റെ ഇല മാവിൻ്റെ ഇല പോലെയാണ്.
മാവിൻ്റെ ഇല പോലെ ആയിരിക്കും ഇതിൻ്റെ ഇല അല്ലേ? ഓ അതാണ്. പുല്ല്, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, മേലും കൈയൊക്കെ പൊളി.
ഇല മാവിൻ്റെ ഇല പോലെ.
ഇതും ചേരാണല്ലേ?
അതിൻ്റെ ഇല അതിൻ്റെ താഴത്ത് നിൽക്കണതും ചേര, അതിൻ്റെ അപ്പുറത്ത് നിൽക്കണതും ചേര.
ഇതും ഇത് ഈ കാണുന്നത്
അതിൻ്റെ ഇല വേണമെങ്കിൽ ആ അവിടെ പോയി ഇന്നാലും അതിൻ്റെ ഇല എടുക്കാമല്ലോ.
എവിടെ പോയിരുന്നാല്
അങ്ങോട്ട് പോകും.
ഇല കാണിച്ചു കേട്ടോ. മാവിൻ്റെ ഇല പോലെയാണ് തിരിച്ചറിയുമ്പോൾ അത് തിരിച്ചറിയാനുള്ളൊരു അടയാളം എന്ന് പറയുന്നത്. അതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ ചേരുമരം. എന്താ പറഞ്ഞൂടാ, എൻ്റെ കയ്യൊന്ന് ചെറുതായിട്ട് ചൊറിയുണ്ട്. ഇവിടെ വലിയൊരു പറമ്പ് വരുന്ന വെട്ടി നിർത്തി കേട്ടോ. ഓ എൻ്റെ ഒപ്പം കൈ ചൊറിയുണ്ടല്ലോ.
കൈ
ആ ചെറുതായിട്ട്. ഇതും ചേരാട്ടോ.
അതിൻ്റെ ഇലയാണ്.
ആ അതാ കണ്ടോ സുമിതല്ല കണ്ടോ,
ഇല.
നോക്കി കൈ തുറന്ന് നോക്കിയുണ്ട്. കൈയൊക്കെ ചൊറിയണ്. ഇനി വേറെ വല്ല നായ്ക്കുറങ്ങൾ പോയി തൊട്ടാണോ അറിയില്ല.
അതുണ്ട്, അതിൻ്റെ ഇല എന്താ മാവിൻ്റെ ഇല പോലത്തെ ഇല.
ആ ആ കണ്ടു കണ്ടോ ഈ കണ്ണ് ഇതില്ലേ?
മാവ് മാവ് ആ മാവാന്നേ തോന്നുള്ളൂ. എന്താ ഇല.
ആ കണ്ടാ, ഈ ഇല കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഇത് പെട്ടെന്ന് അങ്ങനെ ശ്രദ്ധിച്ച് നോക്കണമല്ലേ, അല്ലെങ്കിൽ മാവാണെന്ന് തോന്നിപ്പോവും.
അപ്പോൾ എത്ര മരമുണ്ട്? 1 2 3 4 5, 5 ചേരുമരമുണ്ട് ഇപ്പോൾ ഇവിടെ.
5 ചേര്. ഇതും ചേരാ. ഈ കാണുന്ന ചെറുത്
ആ ആ അത് ചേര.
അതും ചേരാണ്. അപ്പോൾ 6 ചേരുമരല്ലേ
ശരി ശരി.
ഉണ്ടോ ഗൈസ്? ഇവിടെ ഒരു 6 എണ്ണം ഉണ്ട് കേട്ടോ.
പിന്നെ വണ്ണുള്ളതാ.
വണ്ണുള്ള അത് ആ കാണുന്നത് വണ്ണുള്ള കേട്ടോ.
ദാ ഈ ഏറ്റവും മണ്ണുള്ളത് ഇതാ കണ്ടോ. ഇവിടെ താൻ നിങ്ങളുടെ കണ്ണിൽ പെട്ടുണ്ടോ? ഇവിടെ ഇല്ല. കണ്ടോ
അതിൻ്റെ അപ്പുറത്തൊക്കെ ചേരി.
കണ്ടോ, ഇതാ ഈ കണ്ണ് ചേരി കണ്ടോ. അവിടെ ഇവിടെ ഒരു 5-6 ഉണ്ട് കേട്ടോ. ഇത് ഫോറസ്റ്റ് ഏരിയ. ആ വെറുതെ അല്ല. ഇത് പണ്ടത്തെ ആൾക്കാർ എന്ത് ഉദ്ദേശത്തിനാണ് വണ്ടി പിടിപ്പിച്ചതാ? അല്ലെ താനെ കാട്ടിൽ നിന്ന് മുളച്ചതാ?
തനിയെ പിടിക്കണല്ലേ.
തനിയെ പിടിക്കണതാ? ഓ
താനെ
അതാ കാണുന്നത്. ഇപ്പം അത് മറ്റേ ഇതല്ലേ, എന്താണ് മാഞ്ചിയം?
മഞ്ച്.
ആ ഈ മാഞ്ചിയത്തിൻ്റെ വലിയ തടി കൊണ്ടാണ് പണ്ട് മറ്റേ ബോട്ടൊക്കെ നിർമ്മിച്ചതെന്ന് പറഞ്ഞ്, അത് സത്യമാണോ? അപ്പോൾ നിങ്ങൾ കണ്ടില്ല കേസ്, അതാ അവിടെ ചേരുമരം. അപ്പോൾ മാവിൻ്റെ ഇല പോലത്തെ ഒരു ഇലയാണ്, അതിനെ തിരിച്ചറിയാനുള്ള ഒരു അടയാളം. ഉപ്പാക്ക് സ്കൂട്ടിക്ക് ഓടിക്കാൻ അറിയാം, കുറച്ച് നാളായി എടുത്തിട്ട്. അപ്പോൾ ഞാനൊക്കെ ഡ്രൈവിങ് പഠിക്കുന്നതിൻ്റെ മുന്നേ ഡ്രൈവിങ് പഠിച്ച ആളാണ് എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ അല്ലേ. ആ സമയത്ത് എന്തോ വാശിപ്പുറത്ത് ലൈസൻസൊക്കെ എടുത്ത് പിന്നെ ഓട്ടോറിക്ഷ മാത്രം കൈകാര്യം ചെയ്തു, ബൈക്കടക്ക് കൈകാര്യം ചെയ്യും. പിന്നെ കാറ് പിന്നെ അത്ര ഐഡിയ ഇപ്പോൾ ഓർമ്മയില്ല. എത്ര വർഷമായി ഇത്? 10-20 വർഷമായോ? 20 വർഷമായിട്ടുണ്ടാവും. എൻ്റെ 10-ാമത്തെ വയസ്സിലൊക്കെ സ്കൂട്ടി എടുക്കാൻ പോണത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ട്രയൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് എടുക്കാണ്ടായി. അപ്പോൾ വീണ്ടും എടുക്കുകയാണ് കേട്ടോ.
റോട്ടിലെത്തിയിട്ട് എടുക്കാം.
റോഡിലെത്തിയിട്ട് എടുക്കുക?
അവിടെ മെയിൻ റോട്ടിൽ, അങ്ങ് മെയിൻ റോട്ടിൽ.
ഏത് ഈ മെയിൻ റോഡിൽ നിന്ന്? അങ്ങ് മെയിൻ റോഡിൽ നിന്നാ? ആയിക്കോട്ടെ, നിങ്ങൾ കയറി നോക്കിയേ.
ചിലപ്പോൾ ഇനി അങ്ങനെ കിട്ടുള്ളൂ കാര്യം.
ആ അത്ര മതി. പിന്നെന്താ, ഇതിലോ ഹൈറ്റ് കുറവുള്ള ആൾക്കാർ വണ്ടി ഓടിക്കണില്ലേ?
ഉണ്ട്.
ആ അതെ, മെയിൻ റോഡിൽ നിന്ന് എടുക്കാം. വണ്ടി നല്ല പവറുള്ള വണ്ടിയാണ്. ബ്രേക്ക് പിടിച്ച് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കണോ? അതിൻ്റെ ആ ഫ്രണ്ട് ബാക്ക് ആ രണ്ട് ബ്രേക്കും പിടിച്ചോ. എഞ്ചിൻ സ്വിച്ച് ഉണ്ട് ഇനി. എഞ്ചിൻ സ്വിച്ച് സെൽഫ് അടിച്ചാൽ മതി. നിർത്തിക്കോ, അവിടെ ധൈര്യത്തോടെ അപ്പുറത്ത്. ആ പതുക്കെ ഒന്ന് ബ്രേക്ക് ഫ്രണ്ട് അമർത്തി പിടിക്കരുത് കേട്ടോ. പതുക്കെ എടുത്ത് നോക്കിയേ, പതുക്കെ ഒന്ന് മൂവിച്ച് നോക്കിയേ. ഞാൻ ബാക്ക് പിടിക്കാം, വല്ലാണ്ട് കൊടുക്കണ്ട, കയ്യിൽ നിന്ന് പോവും. പോട്ടെ, പതുക്കെ മൂവ് ചെയ്യട്ടെ. ചെറിയൊരു ഉള്ളിൽ പേടിയുണ്ട് കേട്ടോ.
അങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലേ.
പേട്ട വണ്ടി ഓടിക്കണേ നോക്കിയേ കേട്ടോ, ആള് കുഴപ്പമില്ലാണ്ട് എടുക്കണ്ട്.
ആക്സിലേറ്റർ കൊടുക്കണ്ട, പതുക്കെ കേട്ടോ, ആ വണ്ടി ന്യൂട്രാവും. ആ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. ഗായ്സ്, ഞങ്ങൾക്ക് ഇവിടുന്ന് കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ റൈറ്റിക്ക് തിരിയണം. അപ്പോൾ ഉപ്പാനെ കൊണ്ട് തന്നെ എടുപ്പിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അതെന്തേ
വേണ്ട, ഞാൻ എടുക്കണില്ല. ആടെ വേണ്ട.
എടുത്തോ?
വേണ്ട, ആടെ ഭയങ്കര കുണ്ടുമുയ്യാ.
അതിനിപ്പോ എന്താ?
ആ വെട്ടിലൊക്കെ വീഴുമ്പോ കയ്യിൽ പോകും സാധനം.
അപ്പൊ ഞാൻ എടുക്കാച്ചിട്ടാ.
ആ.
അപ്പൊ ഉപ്പ വേണ്ടെന്നാ പറഞ്ഞു കേട്ടോ.
ആ, ഇവിടെ എവിടെ നിർത്താൻ?
അതാ മറ്റേ അതാ വെൽഡിങ് വർക്ക്ഷോപ്പിന്റെ മുന്നിൽ നിർത്തിക്കോ. അതാ അവിടെ ഒരു പോസ്റ്റ് കാണണ്ട.
ആ, കണ്ടു.
ആ അവിടെ നിർത്തിക്കോ. ഇതാ
ആ, കാല് വെക്ക്.
ഇതാ ഈ വഴിയത്തെ കാര്യം കേട്ടോ പറഞ്ഞേക്കണേ. നോക്കിയേ, എടുക്കണാ?
വേണ്ട.
വേണ്ട. ഈ വഴി കൂടെ ഉപ്പാനെ ഓടിപ്പിക്കാൻ നമ്മൾ പ്ലാനിലായിരുന്നു. പക്ഷെ ആള് പേടിച്ചിട്ട് എടുക്കണില്ല.
ആ പണ്ടാരത്തിന് വീണു പോയാലേ കൈ കാലം വയസ്സാം കാലത്ത് എല്ലാ പണിയും കൂടെ ഇല്ലാതാക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയി കിടക്കണ്ടേ.
കണ്ടോ?
ആ മതി, കുണ്ടുകുയ്യൊക്കെയാണ്.
അപ്പൊ എന്നെ ചീത്ത അറിയുന്നുണ്ട്.
കിട്ടില്ല.
അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ നിർത്താട്ടാ, ഇനി വീട്ടിൽ പോയിട്ട് കാണിച്ചു. ഇതെന്റെ കൈയൊക്കെ കിടന്ന് ചൊറിയണേ. ഇതാണ് നോക്കിയേ, ഇവിടെ കൈയൊക്കെ കിടന്ന് ചൊറിയണേ. ചേരുമരം ഉപ്പാനോട് കാണിച്ചാ പറഞ്ഞു. ഉപ്പ ചേരുമരം കാണിച്ചെന്ന് തലേ തട്ടട്. ഉപ്പ കാണിച്ചു എന്ത് മുഖത്ത് വെച്ചിക്കണ്? ഉപ്പ കാണിച്ചത് ആ കറുപ്പ്, ഈ വയസ്സാം കാലത്ത് കറുപ്പ് പോകാൻ വേണ്ടി മരുന്നേക്കണ്.
ഒരു കറുപ്പ് പോകാൻ മരുന്ന് തേച്ചത്.
ഇതെന്റെ കയ്യൊക്കെ കടന്ന് ചൊറിയണ നോക്കി ഇവിടെ.
നിന്നോട് ആരാ പോകാൻ പറഞ്ഞത്?
ഞാൻ എന്റെ പോയി എടുത്ത് പോയി നിന്നുള്ളേ.
ഇത് അപ്പം എനിക്ക് ഇപ്പോഴേക്കും ചൊറിയില്ലല്ലോ.
നിങ്ങൾക്ക് ഉപ്പൊക്കെ ചൊറിയില്ലേ
അപ്പം ഞാനല്ലേ ചേര് കോരിക്കൊണ്ട് വരുന്നത് പച്ച കൊത്തുമ്പോൾ.
പണ്ട്? ഓ, എൻ്റെ കയ്യൊക്കെ കിടന്ന് ചൊറിയണേ.
അത് ഓരോരുത്തരുടെ നാളിൻ്റെയാണ്.
ആ നാളെ നോക്കിയിട്ടാണോ ശരീരത്ത് ചേരും?
മരത്തിനൊക്കെ അങ്ങനെ ഉണ്ടാവും.
നിങ്ങളെന്ത്
ചേരൊക്കെ സത്യമുള്ളതാ.
ചേര് കൊള്ളും ചിലർക്ക്.
ചിലർക്ക് കൊള്ളും.
എനിക്കറിഞ്ഞൂടാ, എൻ്റെ കയ്യൊക്കെ കിടന്ന് ചൊറിയുണ്ട്.
ആ മരത്തിനൊക്കെ സത്യമുണ്ട്.
ഞാൻ അവിടെ പോയിട്ട് ഞാൻ
ആ, എന്നാ താനിയോട് പോയിട്ട് ക്ഷമ ചോദിക്കും പോയിട്ട്.
താന്നിമരം അവിടെ കണ്ടില്ല.
ആനയൊന്നും പറയുന്നില്ല. ചിലർക്ക്
എൻ്റെ ഇതോ എൻ്റെ കൈ ഉമ്മ ചോറിയുടെ.
അത് വേണം, അത്യാവശ്യമാണ്, അത്യാവശ്യമാണ് അത്.
നീ പോയി തൊട്ടില്ലേ?
ഞാൻ തൊട്ടിട്ടൊന്നുമില്ല, എൻ്റെ അടുത്ത് പോയി നിന്നല്ലേ ഉള്ളൂ.
എന്നാ അതിൻ്റെ അടുത്ത് പോയി നിന്നാ മതി.
കുരുത്തക്കേട് കളിക്കുന്നുണ്ട്, അത്യാവശ്യമാണ്.
ഉപ്പ പോയി തൊട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി വന്ന് ഉപ്പ എൻ്റെ മേത്ത് കുഴപ്പമില്ല.
ആ, പറഞ്ഞോ.
നോക്കിയേ, എൻ്റെ കയ്യൊക്കെ കിടന്ന് ചൊറിയണോടെ.
പറയുന്നുണ്ടെങ്കിൽ ഇനി വീർക്കും, മൊത്തം വീർക്കും.
ഏയ്
മൊത്തം ഇങ്ങനെ ആവും.
ഇതാ അതവിടെ കിടന്നതാ.
റിയേഷനാണ്, ചിലർക്ക് റിയേഷൻ വേഗം വരും.
ഡോക്ടർക്ക് വേണ്ടി വരും.
ഒന്ന് ചൊറിഞ്ഞേ.
ആ.
എന്ത്?
ഈ എന്തോ അവിടെ തന്നെ ആ ഭാഗത്ത്.
അപ്പൊ എന്തിനാ നിങ്ങൾ അവനെ കൂട്ടിട്ട് പോയത്?
ഇല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ.
എന്ത് വീടെടുത്ത?
ഗൈസ് കണ്ടോ, വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇതാ ചൊറിഞ്ഞു കൊടുക്കണ ഗതികേട് വന്ന്. അപ്പോൾ ആ
അത് പകയുള്ള സാധനമാണ് ചേര്.
പകെ. അപ്പോൾ നമ്മളെന്തിന് പക പറഞ്ഞാൽ നമ്മൾ അതിനോട് വല്ല ദ്രോഹം ചെയ്തിട്ടാ?
ചിലർക്ക് പകയുണ്ടാവും. പകല്ല, ചില അതിൻ്റെ ചിലർക്ക് അതിൻ്റെ കടക്കിൽ പോകാൻ പറ്റില്ല. ചില ശരീരത്തിൽ അത് പിടിക്കില്ല.
പിടിക്കില്ല.
എന്താ ശരി.
എൻ്റെ പൊന്നെ
അയ്യേ, എന്നോട് നീ വീർതിരിക്കില്ല. അപ്പൊ അതിന് തന്ന ശിക്ഷ അത്.
ആ അതെ, നിങ്ങളോട് അതെ അതെ അതെ, നിങ്ങളോട് വികൃതി കളിച്ചോണ്ട്.
ചില ശരീരത്തിലേ പിടിക്കില്ല പക, അത് പകയുണ്ടാവും.
ആ നിങ്ങളുടെ കൈ ചൊറിയില്ല?
ഇതുണ്ടാവും.
ഞാൻ
ഈ ഉമ്മ മുടി നരയ്ക്കാൻ തുടങ്ങി. ഉമ്മ നിങ്ങളുടെ അവിടെ ഇല്ല.
ചേന ചെത്തിയാലും ചൊറിയില്ല.
ചേന ചെത്തിയാലും ചൊറിയില്ല. കൈ കിടന്ന് ചൊറിയുണ്ട്.
എന്താ നാളെ അറിഞ്ഞപ്പോ?
വല്ല എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ മാറുമോ?
എണ്ണ തൊട്ട് വരുത്, എണ്ണ തൊട്ടാ നല്ല പൊന്തും.
അതെ, നീ ഡോക്ടറെ അടുത്ത് പോയിക്കോ.
എണ്ണ തൊടാനും പാടില്ലേ?
പൊന്തുന്നതിന് മുമ്പ് ഡോക്ടറെ അടുത്ത് പോയിക്കോ, അത് നല്ലത്.
എനിക്ക് വയ്യ.
ഇല്ലപ്പാ, വീർക്കൊന്നും
പോട്ടെ.
അത് വീർക്കും.
ഇല്ലപ്പാ, അടുത്ത് പോയിട്ട്
മതിയല്ലോ.
ചിലര് അടുത്തേക്ക് പോയാലേ പൊന്തും.
ചോത്തിക്കണ
ഇല്ലപ്പാ,
ഇല്ല.
അത് പേടിച്ചിട്ട് തോന്നുന്നതാ.
ആ ഞാൻ ചെറുതായിട്ട് പേടിച്ച് അതിൻ്റെ അടുത്ത് പോകുമ്പോൾ വല്ലതും ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ ചെയ്തത്.
അതാണ്.
ആണോ?
ആ മറ്റേ തീക്കാഞ്ഞുണ്ടേ, തീക്കാഞ്ഞ വരുന്നുണ്ടാവും.
ആ ആ അതുണ്ടായിരുന്നു ഒരു മേല് ഒരു ഒരയണ ഒരു വള്ളി.
ആ ആ വള്ളി പൊള്ളുന്ന.
ആ അതന്നെ, പൊള്ളുന്ന വള്ളി. ആ വള്ളി
ഇപ്പൊ ചോറ് തരാട്ടെ, കറി അടുപ്പത്ത് എന്തോരം വെട്ടി.
ഞാൻ വലിച്ചിട്ടായിരുന്നു.
വലിച്ചില്ലേ?
ആ വലിച്ച്, ആ വള്ളി ഞാൻ വലിച്ച്.
ആ അത് അതിന്റെ നീറ്റലുണ്ടാവും.
അപ്പൊ അതിനെ ദ്രോഹിച്ചില്ല.
വലിച്ചല്ലേ എൻ്റെ മേത്ത് കുടുങ്ങിയപ്പോൾ വലിച്ചല്ലേ വള്ളി. എത്ര വട്ടം എൻ്റെ കാലുമൊക്കെ കോറിയുണ്ട് അറിയാം പണ്ട്. നമ്മളെ പണ്ട് മറ്റേ ചപ്പലിനായിട്ട്. പിന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
നമ്മളെ ഓഫീസിന്റെ തൊട്ടപ്പുറത്ത് പെട്രോൾ പമ്പുണ്ട്.
പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചേരുമരം കാണുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ.
ആ പമ്പിന്റെ അപ്പുറത്ത് തന്നെയാണ് ചേട്ടൻ്റെ കട.
അവരും കാണട്ടെ ചേരിതാണ്, അതിൻ്റെ മുകളിൽ പോയി തൊട്ട് കഴിഞ്ഞാലും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവും എന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
കട വേണ്ടാതെ നിൽക്കാണ്.
പിന്നെ ഓവറായിട്ട് അതിൻ്റെ മുകളിൽ കളിക്കാണ്ടിരിക്കുക. ഇപ്പോൾ എനിക്ക് പോലും ഉപ്പാക്കും ഉമ്മാക്കും ചൊറിയണില്ല, പക്ഷേ എനിക്ക് പോലും ചൊറിയാൻ തുടങ്ങി.
അവിടെ അടുത്തടുത്തടുത്ത് കട കടകളുണ്ട്.
അപ്പോൾ ഓവറായിട്ട് അങ്ങോട്ട് നീട്ടി വലിക്കണില്ല വീഡിയോ.
അതിലൊരു കട ഞങ്ങള് നാല് ഓണം മൂന്ന് വീടും പറയും.
അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ. Bye bye.